സി പി എം നേതാവായിരുന്ന എൻ വിശ്വനാഥൻ അനുസ്മരണം ഓച്ചിറയിൽ നടത്തി. ഓച്ചിറ മേമനയിലാണ് അനുസ്മരണം നടത്തിയത്.
സി പി എം ഓച്ചിറ കിഴക്ക് ലോക്കൽ കമ്മിറ്റി അംഗവും കേരള കർഷക സംഘം ശൂരനാട് ഏരിയ പ്രസിഡന്റും ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് അംഗവുമായിരുന്ന എൻ വിശ്വനാഥൻ അനുസ്മരണമാണ് മേമനയിൽ സംഘടിപ്പിച്ചത്. മേമനത്തേക്ക് മീനത്തേരിയിൽ വസതിയിലായിരുന്നു അനുസ്മരണം. സി പി I M കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം പി ബി സത്യദേവൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മൾ നോക്ക്, ഓച്ചിറയിലെ ക്ഷേത്ര അങ്കണത്തിലെത്തുന്ന നൂറുകണക്കിന് കെട്ടുകാളകളിൽ നല്ലൊരു ശതമാനവും എല്ലാ ജനവിഭാഗങ്ങളും കൂടി ചേർന്നതാണ്. അതായിരുന്നു ആ മതേതരത്തിന്റെ ആ ഊർജം പകർന്നു നൽകി. ഇന്ന് കെട്ടുത്സവത്തിന്റെ ഭാരവാഹികളെല്ലാം എല്ലാ സമുദായങ്ങളിൽപ്പെട്ടവരായി മാറി. ആ അത് നിലനിർത്താൻ കഴിഞ്ഞ ഒരു നാടാണ് നമ്മുടേത്. അതാ അങ്ങനെ തുടങ്ങി ആ ഇരുപത്തെട്ടാം ഓണ മഹോത്സവത്തിൽ ഇപ്പം ബാബു സൂചിപ്പിച്ച പോലെ ഒരു സമൂഹത്തിൽ വേദനിക്കുന്നവന്റെ പ്രശ്നങ്ങൾ എങ്ങനെയാണെന്ന് മനസ്സിലാക്കി എല്ലാവരെയും കൂടെ കൂട്ടിയിണക്കി അവർക്ക് വേണ്ട സഹായങ്ങൾ കൊടുക്കുന്നതിന് മുൻകൈയെടുത്തു. അതായിരുന്നു ഇപ്പോഴും അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എന്താ വെച്ചാൽ എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു വിശ്വനാഥൻ. നല്ല സൗഹൃദം സ്ഥാപിച്ച കൊണ്ടുപോയിരുന്ന ഒരു ഘട്ടമായിരുന്നു വിശ്വനാഥന്റെ.
കെ സുഭാഷ് അധ്യക്ഷത വഹിച്ചു.
ഓരോ വർഷം കഴിയും തോറും കൂടുതൽ കൂടുതൽ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ദിനമാണ് ഈ നവംബർ പത്ത്. വിശ്വനാഥനെ സംബന്ധിച്ച് ഇനി ഇവിടെ ഇരിക്കുന്ന ആരോടെങ്കിലും ഞാൻ പറയേണ്ട കാര്യമില്ല. വിശ്വനാഥനെ സംബന്ധിച്ച് വളരെ വ്യക്തമായി ഇവിടെ ഇരിക്കുന്ന എല്ലാ സഖാക്കൾക്കും അറിയാവുന്നതാണ്. ഉറച്ച നിലപാട് സ്വീകരിക്കുന്ന സഖാവാണ്. ഒന്നിനെയും ഭയമില്ല. ചർച്ചകളിൽ പോലും തന്റേതായ നിലപാട് ഉയർത്തിപ്പിടിക്കുവാൻ സഖാവ് വിശ്വനാഥന് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ സഖാക്കൾ സൂചിപ്പിച്ചു, ഇന്നിപ്പോ നമ്മുടെ വാർഡിൽ പതിനഞ്ച് വർഷത്തിന് മുമ്പ് സഖാവ് വിശ്വനാഥൻ ചെയ്ത പ്രവർത്തനമല്ലാതെ പിന്നെ ഒന്നും നടന്നിട്ടില്ല. സഖാവ് വിശ്വനാഥൻ വെട്ടിയ റോഡുകൾ ഇതുവരെ പൂർത്തീകരിച്ചിട്ടില്ല. പതിനഞ്ച് മൂന്ന് ടേൺ നമ്മുടെ കയ്യിൽ നിന്ന് വാർഡ് നഷ്ടപ്പെട്ടപ്പോൾ നാം ഓർക്കേണ്ടത്, വിശ്വനാഥൻ എവിടെയാണോ ഈ വികസന പ്രവർത്തനം തുടങ്ങി വെച്ചത് അവിടെ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്.
ബാബു കൊപ്പാറ സ്വാഗതം പറഞ്ഞു. Advocate N Anilkumar, advocate G Suhothran, advocate Ochira Murali, Kabeer ensign, S Suresh Kumar എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.